മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മാർക്കോയെ പറ്റിയിട്ട് നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് സംസാരിക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് വീണ്ടും അയാളെ കാണാൻ സാധിക്കുമോ, താൻ പേടിക്കണ്ട, തൻ്റെ വിഷമങ്ങളെല്ലാം നമുക്കങ്ങ് തീർക്കാം എന്നുള്ള രീതിയിൽ കണ്ണൻ സംസാരിക്കുന്നുണ്ട്. എന്തായാലും കണ്ണനിപ്പോൾ ഒരുപാട് ഭേദമായല്ലോ, അത് തന്നെ മതി, എനിക്കേറെ സന്തോഷിക്കാന്നൊക്കെ മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നുണ്ട്. അങ്ങനെ മേഘനോട് മഞ്ജു ചോദിക്കുന്നുണ്ട്, ഈ ഒരു കല്യാണം നടക്കാൻ വേണ്ടി നമ്മളിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ മേഘൻ പറയുന്നുണ്ട്, ഒരു വഴിയുണ്ട്, ആ വഴി നീയും കൂടെ വിചാരിക്കണമെന്ന് പറയുമ്പോൾ മേഘനോട് മഞ്ജു പറയുന്നുണ്ട്, അതെന്താ ആ വഴി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മേഘൻ പറയുന്നുണ്ട്, നീ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകണം, അല്ലാതെ വേറൊരു വഴി കാണുന്നില്ല. കാരണം എന്താ അറിയോ, നമുക്ക് ഈ കുഞ്ഞിന് ജന്മം നൽകിയ നിൻ്റെ വീട്ടുകാർ എന്തായാലും നിന്നെ എനിക്ക് കെട്ടിച്ചേരും, പ്രത്യേകിച്ച് നിൻ്റെ കണ്ണേട്ടൻ. ഞാനതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ തന്നെ നിനക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ എഴുതി വെക്കുകയും ചെയ്യും. അപ്പം പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം, അല്ലാതെ വേറൊരു വഴി ഞാൻ കാണുന്നില്ല മഞ്ജു എന്നുള്ള രീതിയിൽ മേഘൻ പറയുന്നുണ്ട്. മേഘനോട് മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും അത് നടക്കില്ല മേഘേട്ട, ഒരിക്കലും തന്നെ നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് മേഘനോട് വാശി പിടിക്കുകയാണ് മഞ്ജു ആണെങ്കിൽ. അപ്പം മേഘൻ പറയുന്നുണ്ട്, ഇത് മാത്രമേ ഉള്ളൂ, ഞാൻ നിന്നെ ഒരിക്കലും ചതിച്ചൊന്നും പോകത്തില്ല, നീ അത് പേടിക്കാൻ വേണ്ട. അല്ലെങ്കിൽ നിന്നെ ഞാൻ ചതിച്ചാൽ പോലും എൻ്റെ വീട്ടുകാർ അതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ എൻ്റെ വല്യമ്മയുടെ മോള് തന്നെയാണല്ലോ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നതെന്നുള്ള രീതിയിൽ മേഘൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവസാന നിമിഷം നമ്മുടെ മേഘനോട് മഞ്ജു പറയുന്നുണ്ട്, എനിക്കെന്തായാലും ഒന്ന് ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മേഘൻ്റെ അടുത്ത് നിന്ന് മഞ്ജു അങ്ങ് കമലേശ്വരത്ത് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.